നമസ്കാരം. കണ്ണിന് ചുറ്റുമുള്ള darkcircles, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ഇത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കും. എങ്ങനെ നമുക്കിത് വളരെ നാച്ചുറലി ഇത് ഒഴിവാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായി കാണാൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ കണ്ണിന് ചുറ്റുമുള്ള darkcircles വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് ആദ്യം പറയാം. അതിനുശേഷം ഇതെങ്ങനെ ഒഴിവാക്കാമെന്നും കൂടി നമുക്ക് പറയാം. ഓക്കെ, കണ്ണിന് ചുറ്റും വരുന്ന ഈ darkcirclesന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉറക്കക്കുറവാണ്. ഉറക്കക്കുറവ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരു ക്ലീനിങ് പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ഉറക്കം ആവശ്യമാണ്. കാരണം നമ്മൾ ആ ഒരു ഉറക്ക സമയത്താണ് കൃത്യമായിട്ട് ആ ഒരു ദഹന പ്രക്രിയയും അതുപോലെ തന്നെ വേസ്റ്റ് പ്രൊഡക്റ്റ് കൃത്യമായിട്ട് ആ ഒരു പ്രക്രിയ നടക്കുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ നടക്കില്ല. ഇത് ശരീരത്തിലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും പിന്നെ അത് നമുക്ക് ശരീരത്തിൽ അതിനൊരു സിംറ്റം ആയിട്ട് നമുക്ക് ഈ കണ്ണിന് ചുറ്റും darkcircles ആയിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ കണ്ണിന് ചുറ്റുമുള്ള ഈ ഒരു സ്കിന്ന് വന്നിട്ട് ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആവുക, ചിലപ്പോൾ വന്നിട്ട് കട്ടിയാവുക, ചിലപ്പോൾ വന്നിട്ട് വളരെ തിന്നാവുക. ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്ത് സംഭവിക്കും? ഇങ്ങനെ darkcircles വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുന്ന ഒരു കണ്ടീഷനാണ് ഒരുപാട് നേരം നമ്മൾ സ്ക്രീൻ ടൈം, അതായത് TV use ചെയ്യുക, അതുപോലെ തന്നെ മൊബൈൽ ഫോൺസ്. ഇപ്പൊ വളരെ കോമൺ ആണ് മൊബൈൽ ഫോണിന്റെ യൂസേജ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടും നമുക്ക് darkcircles, പ്രത്യേകിച്ച് രാത്രി സമയത്ത് ഇരുണ്ട വെളിച്ചത്തിൽ നമ്മൾ ഇത്തരം നല്ല ലൈറ്റ്, ഭയങ്കര ലൈറ്റാണ് അല്ലെ മൊബൈൽ ഫോണിന്റെ ആ ഒരു ലൈറ്റിന്റെ ഇന്റൻസിറ്റിയിൽ തന്നെ നമ്മൾ കാണുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കത് കണ്ണിന് ചുറ്റും darkcircles ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. കൂടാതെ ഉറക്കക്കുറവിനും ഇത് കാരണമാകുന്നതാണ് കേട്ടോ. പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പ്രോട്ടീൻ അലർജി. അപ്പൊ പ്രോട്ടീൻ അലർജി എന്താണ്? നമ്മുടെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യമാണ് അല്ലെ? പക്ഷെ നമ്മുടെ ശരീരത്തിൽ ചില പ്രോട്ടീൻസ് നമുക്ക് ദഹിപ്പിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പൊ അത്തരം പ്രോട്ടീൻസ് ഉള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതൊരു അലർജി ആയിട്ട് മാറും. പ്രത്യേകിച്ച് ഇത്തരം അലർജി ഉള്ള ആളുകളിൽ കാണുന്ന അലർജി മറ്റ് അലർജിക് സിംറ്റംസും കാണും. ചിലപ്പോൾ വന്നിട്ട് എന്താണ് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് വന്നിട്ട് ഈ മൂക്ക് തുമ്മല്, അതുപോലെ മൂക്കിൽ നിന്ന് ഒഴുകല്, രാവിലെ തന്നെ ഒരുപാട് വട്ടം തുമ്മ, അങ്ങനത്തെ പ്രശ്നങ്ങൾ, അലർജിക് ആയിട്ടുള്ള ചില സിംറ്റംസ്, അതുപോലെ സ്കിൻ അലർജി ആയിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ അതുപോലെ കാരണം ഇതൊരു അലർജനായിട്ട് പ്രവർത്തിക്കുകയാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കണ്ണിൽ നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് കാണും. അപ്പൊ ഇത് പിന്നീട് നമുക്ക് ഈ കണ്ണിലൊരു darkcircles ആയിട്ട് ആവിർഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. സാധാരണ ഉറക്കക്കുറവില്ല, കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, സ്കിന്നിന് വലിയ ഇഷ്യൂസുകളൊന്നുമില്ല എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ അലർജി ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കാരണം പ്രോട്ടീൻ അലർജി ഉണ്ടെങ്കിൽ ഇതൊരു കാരണമായിട്ട് ഇതിനൊരു സിംറ്റം ആയിട്ട് ഇത് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുന്നത് ഇവിടെ? പ്രോട്ടീൻ അലർജി വരുന്ന സമയത്ത് ലിവറിലെ മാലിന്യങ്ങൾ കൃത്യമായി ദഹനം കൃത്യമായി നടക്കാത്തതുകൊണ്ട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആഹാര രീതി പൂർണ്ണമായിട്ട് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾക്ക് ചില ആളുകൾക്ക് പാലും പാലുൽപ്പന്നങ്ങളും, അതിൽ ഞാൻ മോരിനെ കൂട്ടുന്നില്ല, പാല്, അതുപോലെ ബട്ടർ, ചീസ്, നെയ്യ്, ഇത് ദഹിക്കാനായിട്ട് പലപ്പോഴും പാടുണ്ടായിരിക്കും. അപ്പൊ അത്തരം അവസ്ഥകളിൽ ഇവരിത് പൂർണ്ണമായി ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് പറയുന്നു. അതുപോലെ പ്രിസർവേറ്റീവ്സ്, കളറ്, അതുപോലെ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് പുറമേ നിന്ന് നമ്മൾ മേടിച്ച് കഴിക്കുന്ന ഫുഡുകൾ, ഇതും പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അത്തരത്തിലുള്ള ഫുഡുകൾ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചില ക്രീംസ്. ഇപ്പൊ നമുക്കറിയാം darkcircles കുറയ്ക്കാനാണെന്ന് പറഞ്ഞ് ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് ക്രീംസ് അവൈലബിൾ ആണ്. ഇതൊക്കെ മേടിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് ചെല്ലുന്നത് എങ്ങോട്ടേക്കാണ്? ബ്ലഡ് സ്ട്രീമിലേക്കാണ്. അങ്ങനെ വീണ്ടും അവിടെ മാലിന്യം കൂടാനായിട്ടാണ് അത് കാരണമാകുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഒരു കൃത്യമായ doctor ഉടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഏതെങ്കിലും ഒരു ക്രീം ഇത് ഹെൽപ്ഫുൾ ആണെന്ന് പറഞ്ഞത് കേട്ട് പോയി മേടിക്കുന്നത് എപ്പോഴും ഇത്തരം അവസ്ഥകൾ കൂട്ടാനായിട്ട് കാരണമാകാറുണ്ട്. ഓക്കെ, പിന്നെ പുറമേ നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്താലും നമ്മുടെ ഉള്ളിലത്തെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്ന ഒരു darkcircles ഒരിക്കലും മാറില്ല. അപ്പൊ പുറമേ നമ്മൾ എന്ത് തേച്ചു എന്നതിലല്ല, നമ്മൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം ലിവറിന് സംബന്ധമായ ഇപ്പൊ അലർജി, പ്രോട്ടീൻ അലർജിയിലൊക്കെ ലിവർ ഡാമേജ് ആയി പോകും. കാരണം ലിവറിലാണ് മാലിന്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ ഈ മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ലിവർ, പ്രത്യേകിച്ച് ലിവറിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ആഹാരങ്ങൾ കഴിക്കേണ്ടതുണ്ട്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടതാണ് മഞ്ഞൾ. മഞ്ഞൾ ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി വൈറൽ ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് മഞ്ഞൾ. അപ്പൊ മഞ്ഞൾ കൂടുതലായിട്ട് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തണം. അതുപോലെ മല്ലിയിലയും വെറ്റിലയും, കാരണം ഇത് നമുക്ക് ഈ വലിയ, അതായത് ഈ ഹെവി ആയിട്ടുള്ള മിനറൽസിനെയൊക്കെ പുറന്തള്ളാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പൊ ഇത് നന്നായിട്ട് നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. പ്രത്യേകിച്ച് ഇലക്കറികൾ നന്നായി കഴിക്കണം. ചീരയില, മുരിങ്ങയില, മത്തനില, പയറില, ഇതൊക്കെ നമ്മൾ നന്നായി ഉൾപ്പെടുത്തണം എന്നുള്ളത്. കാരണം ഇതിൽ നല്ല രീതിയിൽ വൈറ്റമിൻസ്, എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു, വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലും അതുപോലെ ഈ darkcircles കുറയ്ക്കാനും വളരെ നല്ലതാണ്. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിട്രസ് ഫ്രൂട്ട്സ്, വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് അല്ലെ സിട്രസ് ഫ്രൂട്ട്സ്. അപ്പൊ ഇത് നന്നായി കഴിക്കുക. പ്രത്യേകിച്ച് നാരങ്ങ, ലെമൺ, അതുപോലെ മൂസമ്പി, അതുപോലെ തന്നെ നമുക്ക് സ്ട്രോബെറി, കിവി ഫ്രൂട്ട്, പേരയ്ക്ക, ഇതൊക്കെ നമുക്ക് പപ്പായ ഒക്കെ നമുക്ക് കഴിക്കാം. ഇതൊക്കെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെയാണ് ഹൈഡ്രേഷൻ കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ്, ഇപ്പൊ കുക്കുംബർ ആകട്ടെ, വെള്ളരിക്ക ആവട്ടെ, ഇതൊക്കെ നമ്മൾ നന്നായി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരം ശുദ്ധിയാകുകയും തന്മൂലം നമുക്ക് ഈ darkcirclesന്റെ ആ ഒരു ബുദ്ധിമുട്ട് കുറച്ചു കൊണ്ടുവരാനും സാധിക്കും. അത് പലപ്പോഴും ഈ കുക്കുംബറൊക്കെ കാണുമ്പോൾ പലരും അത് കണ്ണിന്റെ മുകളിലായിട്ട് വെക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ അതിനേക്കാളും നമ്മളിത് ഉള്ളിലേക്ക് കഴിക്കുന്നത് ഒരു പടി കൂടുതലായിട്ട് ബെനിഫിറ്റ് ആണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. റെഡ് മീറ്റിൽ ഏതൊക്കെയാ വരുന്നത്? ബീഫ്, മട്ടൺ, അതുപോലെ തന്നെ പോർക്ക്, ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും അവോയ്ഡ് ചെയ്യുക. If it is protein allergy. Protein allergy കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാറ്റിനും ഉപരിയായിട്ട് 3 ലിറ്റർ വെള്ളം ചെറു ചൂടോടുകൂടി കുടിക്കാനും ശ്രമിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കൂ. എന്നിട്ടും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു മാസം കൊണ്ട് നിങ്ങളുടെ darkcircles നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറയ്ക്കാനായിട്ട് സാധിക്കും ആയുർവേദ ഔഷധങ്ങളിലൂടെ. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം.
അതുവരേക്കും stay happy, stay healthy, bye.